അപ്പോസ്തല പ്രവൃത്തികളുടെ നാട്ടിൽ കൂടി വീണ്ടും ഒരു പഠനയാത്ര. രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് മാർച്ച് മാസം പത്താം തീയതി യാത്ര പുറപ്പെട്ട് ഏകദേശം ഒൻപത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരാത്മീക പഠന യാത്ര. ഇതിനോടകം ഞാൻ പല ബൈബിൾ നാടുകളിൽ, പ്രത്യേകാൽ അപ്പോസ്തല പ്രവൃത്തികളുടെ നാടുകളിൽ യാത്ര ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. മാസിഡോണിയൻ പ്രദേശങ്ങളും ഏഷ്യ മൈനറിലെ കുറച്ച് സ്ഥലങ്ങളും ഏഴ് സഭകൾ ഉണ്ടായിരുന്ന നാടുകളിൽ കൂടിയുള്ള യാത്ര. Ephesus, Sardis, Smyrna, Thyatira, Laodicea, Pergamos, Philadelphia തുടങ്ങിയ സ്ഥലങ്ങൾ, ഒപ്പം കൊലോസിയ, പിന്നെ മാസിഡോണിയൻ ഏരിയകൾ ഏതൻസ്, അരിയോപഗക്കുന്ന്, ഒപ്പം ഫിലിപ്പിയ, തെസലോനിക്ക, കൊരിന്ത് തുടങ്ങിയ അപ്പോസ്തല പ്രവൃത്തികളുടെ നാടുകൾ ഒക്കെ യാത്ര ചെയ്യുവാനുള്ള അവസരം കർത്താവ് നൽകിയിട്ടുണ്ട്. മരുപ്പച്ച ടീമിന്റെ കൂടെ റവറന്റ് ആച്ചങ്ങ നിലന്തൂരിന്റെ ഒപ്പം ഞാൻ ബൈബിൾ നാടുകളിൽ പഠനാർത്ഥം പല പ്രാവശ്യം സഞ്ചരിച്ചു. ഇതാ വളരെ പ്രത്യേകതയുള്ള അപ്പോസ്തല പ്രവൃത്തികളിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത പ്രധാനപ്പെട്ട മൂന്ന് ദ്വീപുകളിൽ കൂടി മനോഹരമായ ഒരാത്മീക പഠനയാത്ര. Cyprus, Crete and Malta. Kupros ദ്വീപ്, ക്രേത്ത ദ്വീപ്, മെലീത്ത ദ്വീപ്. ഈ മൂന്ന് ദ്വീപ സമൂഹങ്ങളിൽ കൂടി മരുപ്പച്ച ടീം വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ ഇതുവരെ ഞങ്ങൾ കാല് ചവിട്ടാത്ത മൂന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ. സൈപ്രസിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം മുതൽ പന്ത്രണ്ടാമത്തെ വാക്യം വരെ വായിക്കുമ്പോൾ പൗലോസ് തന്റെ ആദ്യത്തെ മിഷണറി യാത്ര പോകുന്ന സമയത്ത് തന്റെ ഒപ്പം ബർന്നബാസ് ഉണ്ടായിരുന്നു, തന്റെ ഒപ്പം മർക്കോസ് ഉണ്ടായിരുന്നു. അവരാദ്യം പോകുന്നത് സെലൂക്കിയയിലേക്ക്, പിന്നെ അവിടുന്ന് സൈപ്രസിലേക്ക്, പിന്നെ അവിടുന്ന് സലമീസിലേക്ക്, പിന്നെ പാഫോസിലേക്ക്. ഇതെല്ലാം കുപ്രോസ് ദ്വീപിനോട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ബർന്നബാസിന്റെ ജന്മദേശം കുപ്രോസ് ദ്വീപാണ്. ഒപ്പം മർക്കോസിന്റെയും നാട് കുപ്രോസ് ദ്വീപാണ്. അതുകൊണ്ട് തന്നെ ആവാം ആദ്യത്തെ മിഷൻ യാത്രയിൽ അവർ CYPRUS സെലക്ട് ചെയ്തത്. സൈപ്രസിന്റെ ഒരെൻഡാണ് പാഫോസ് എന്ന് പറയുന്നത്. റോമൻ ഗവർണറായ സെർഗിയോസ് പൗലൂസ് നാട് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു കാലം. ആ സമയത്ത് പൗലൂസ് പാഫോസിൽ ചെല്ലുകയും വളരെ ശക്തിയോടെ ദൈവവചനം അവിടെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ദൈവപ്രവൃത്തി ശക്തമായി വെളിപ്പെടുകയും പിന്നീട് സെർഗിയോസ് പൗലൂസ് ക്രിസ്ത്യാനിയായി മാറുകയും ചെയ്തു. എന്നാൽ ആ ഏരിയയിൽ പാഫോസിൽ പൗലൂസിന്റെ പോൾസ് പില്ലർ എന്നു പേരുള്ള ഒരു സ്തംഭം അവിടെ ബാക്കിയുണ്ട്. വളരെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള അപ്പോസ്തല പ്രവൃത്തിക്ക് മറക്കുവാൻ കഴിയാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് കുപ്രോസ് ദ്വീപ്, CYPRUS.
ബഥാനിയിലെ ലാസർ എന്ന ഒരുത്തനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുന്നു. അതിനുശേഷം താൻ പന്തിയിലിരുന്നു യേശുവിന്റെ കൂടെ എന്ന് പറഞ്ഞാണ് നമുക്ക് സുവിശേഷങ്ങളിൽ നിന്നുള്ള ലാസറസിന്റെ ലാസറിന്റെ അറിയിപ്പുകൾ ലഭ്യമാകുന്നത്. എന്നാൽ ലാസർ Cyprus ഇൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ബിഷപ്പായി ശുശ്രൂഷിച്ചിരുന്നു. ലാസറസിന്റെ പള്ളി അവിടെ ബാക്കിയുണ്ട് നമുക്ക് കാണുവാൻ. അപ്പൊ അതുകൊണ്ട് കുപ്രോസ് ദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രാധാന്യമുള്ള, നമുക്ക് ബിബ്ലിക്കൽ വേയിൽ മറക്കുവാൻ കഴിയാത്ത അധികം ശക്തമായ ഒരു സ്ഥലവും കൂടിയാണ് CYPRUS. രണ്ട്, ക്രേത്ത ദ്വീപിനെ കുറിച്ച് ബൈബിൾ പറയുന്നു. ക്രേത്ത ദ്വീപിന്റെ മറപറ്റി അവർ ഓടിയെന്ന് അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ ബൈബിൾ പറയുന്നുണ്ട്. ക്രേത്ത ദ്വീപിന്റെ മറപറ്റി പൗലൂസും കൂട്ടരും ഓടി. തീത്തോസ് ശുശ്രൂഷയിൽ ശക്തനായി നിന്ന സ്ഥലം ക്രേത്തയാണ്. ക്രേത്തയിൽ പൗലൂസ് തന്നെ വിട്ടേച്ചു പോന്നു. തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചു മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ശേഷിച്ച കാര്യങ്ങൾ ക്രമീകരിക്കുവാനും മൂപ്പന്മാരെ നിയമിച്ചാക്കുവാനും പൗലൂസ് ക്രേത്തയിൽ തീത്തോസിനെ അവിടെ നിയമിച്ചിട്ട് പോകുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. അപ്പോ പൗലൂസിന്റെ ശുശ്രൂഷ, ബർന്നബാസിന്റെ ശുശ്രൂഷ, മർക്കോസിന്റെ ശുശ്രൂഷ, പിന്നെ ലാസറസിന്റെ ശുശ്രൂഷ, പിന്നെ തീത്തോസിന്റെ ശുശ്രൂഷ, ഇങ്ങനെ ശക്തന്മാരായ കർത്തുദാസന്മാർ അപ്പോസ്തലന്മാരുടെ പാദസ്പർശനമേറ്റ മണ്ണിൽ കൂടിയുള്ള യാത്രയാണ്. സമാപനമായി മാൾട്ട ദ്വീപ്, മെലീത്ത ദ്വീപ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തി ഏഴിന്റെ അവസാനത്തിൽ അവർ റോമിലേക്കുള്ള യാത്രയിൽ മെലീത്തയിൽ അവരെത്തിയത് ബൈബിൾ പറയുന്നു. എങ്കിലും നാം ഒരു ദ്വീപിന്മേൽ മുട്ടി വീഴേണ്ടതാകുന്നു എന്ന് പൗലൂസ് ഇരുപത്തിയേഴാം അധ്യായം ആക്സിൽ പറയുന്ന വചനം പോലെ അവർ മെലീത്തായിലെത്തി. അവിടെ പൗലൂസിന്റെ കരത്തിന് പാമ്പ് കടിച്ചുവെന്നും പൗലൂസ് അതിനെ കുടഞ്ഞു കളഞ്ഞുവെന്നും അവസാനം ആ നാട് മുഴുവൻ കർത്താവിലേക്ക് വന്നുവെന്നും പുബ്ലിയോസും പുബ്ലിയോസിന്റെ വീട്ടുകാരും നാടും എല്ലാവരും സൗഖ്യമായെന്നും ഒരു മാസ് ഹീലിംഗ് അവിടെ ഉണ്ടായെന്നും മൂന്ന് മാസം പൗലൂസ് അവിടെ ചെലവഴിച്ചെന്നും അവിടുന്ന് പോകുന്ന സമയത്ത് ഏറിയ സമ്മാനങ്ങൾ അവർക്ക് കൊടുത്തയച്ചെന്നും അങ്ങനെ ഫൈനൽ മിഷണറി യാത്രയുടെ ഏറ്റവും ലാസ്റ്റ് പൗലൂസിന്റെ പാദസ്പർശനമേറ്റ ദ്വീപാണ് മെലീത്ത ദ്വീപ്. ഇങ്ങനെ ഈ മൂന്ന് ദ്വീപ സമൂഹങ്ങളിൽ കൂടി അനുഗ്രഹിക്കപ്പെട്ട ഒരു പഠനയാത്ര ക്രമീകരിക്കുന്നു. മറക്കരുത്, രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പത്താം തീയതി യാത്ര പുറപ്പെടുകയാണ്. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട അപ്പോസ്തല പ്രവൃത്തികളുടെ ബൈബിൾ നാടുകളുടെ അപ്പോസ്തലന്മാരുടെ പാദസ്പർശനമേറ്റ മൂന്ന് ദ്വീപ സമൂഹങ്ങളിൽ കൂടി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. പങ്കുചേരാം, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ച് പഠിക്കാം. ഈ യാത്രയിൽ ജോയിൻ ചെയ്യുവാൻ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒന്നുകിൽ മരുപ്പച്ച ഓഫീസിലെ നമ്പർ വിളിക്കുക, ഇല്ലെങ്കിൽ എൻ്റെ ടെലിഫോൺ നമ്പറിൽ വിളിക്കുക. ഇതൊരു പഠനയാത്രയാണ്, അപ്പോസ്തല പ്രവൃത്തികളുടെ നാടുകളിൽ കൂടിയുള്ള യാത്ര. ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഈ ദ്വീപ സമൂഹങ്ങളിലേക്ക്. May God bless you all. Shalom.